Hey, what is up guys, how do you do? Welcome back to a brand new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമാണ് എയർപോർട്ട് സെക്യൂരിറ്റി. നമ്മൾ എയർപോർട്ട് സെക്യൂരിറ്റിയാണ്. സോ ആരിനെ എടുക്കുന്ന എയർപോർട്ട് സെക്യൂരിറ്റി ആയിട്ട്, left or right? Let's go with left guy. Okay, select ചെയ്തിരിക്കുകയാണ്. അയ്യോ, അവൻ്റെ സന്തോഷം കണ്ടില്ലേ? എന്തിനാണ് ഇത്ര സന്തോഷം നിനക്ക്? ഓവർ സന്തോഷമാണ് ഗൈസ് ഇവനെ. Okay, day 1. My name is Tim Cruise. Tom ക്രൂസിൻ്റെ അനിയൻ വല്ലതുമാണ് അടേ ഇവൻ. പാസ്പോർട്ടിൽ പേരെഴുതിയിരിക്കുന്നു ഹാങ്ക് ഗോൺസാലൈസ് എന്ന. സസ്പീഷ്യസ്, റോങ്. നിന്റെ പേര് ഹാങ്ക് ഗോൺസാലൈസ് എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യൂ ഗൈസ് ഇവനെ. അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇവനെ. അടുത്ത ആള് നമ്മളപ്പം മറ്റേ പോലീസല്ല, നമ്മളപ്പം അപ്പുറത്ത് വരുന്ന അറസ്റ്റ് ചെയ്യുന്ന പോലീസാണ് അല്ലേ? ഓക്കെ, ഇവൻ്റെ പേരാണ് ജാക്സൺ മോറെ. ആ, ഇവൻ കുഴപ്പമില്ല, ശരിയാണ്. അടുത്ത ആൾ വരൂ, അടുത്ത ആൾ വരൂ. My name is Mary Johnson. Mary Johnson. ഇതെന്തോന്ന് തേങ്ങയുടെ, ഇവിടെ ഒരു സസ്പീഷൻ കാണുന്നുണ്ട്. പക്ഷെ അപ്രൂവ് ചെയ്തല്ലോ. അറസ്റ്റ്, അറസ്റ്റ്. എൻ്റെ മോനെ ഇത് കൊല്ലാൻ വരുന്ന ആ പെണ്ണിനെ അങ്ങനെ തീർത്തിരിക്കുകയാണ് guys. Well done, well done പറഞ്ഞിരിക്കുന്നു. നമുക്ക് വെൽ ഡൺ വാസു ആയിരിക്കുകയാണ് ഞാനിപ്പോൾ. ഇനി അടുത്തത് എന്താണ്? ആരാണ് വരാൻ പോണത്? Tap to start. Okay, അടുത്തത് വേറെ ടെസ്റ്റാണ്. എന്തോ സ്കാനിങ് ആണ് ഗൈസ്. സ്കാനിങ്ങിൽ തോക്ക് പഴമൊക്കെ കിട്ടിയിരിക്കുകയാണ്. പാറ്റ് ഡൗൺ ചെയ്യണം അവനെ. ഇങ്ങനെ ഫുൾ ചെക്ക് ചെയ്യാണ്, ഞാൻ അവനെ ഫുൾ ചെക്ക് ചെയ്യാണ്. ഓക്കെ, ഓ പിടിച്ച്, നിൻ്റെ കയ്യിലെ തോക്ക് പിടിച്ച്, പഴം എടുത്ത്. ഇതെന്തോന്ന് ഇവിടെ വെച്ചിരിക്കുന്ന താറാവാ? താറാവെടുത്ത് കുടുങ്ങി അവൻ. എന്തിനാണ് ഇവൻ അറസ്റ്റ് ചെയ്യേണ്ടത്? പാവം ബനാനിയും ഡക്കും തോക്കുകാരനെ അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതെന്താ കൊല്ലുന്നു അവനെ ഇവര്? പോലീസുകാർ വയലൻസിൻ്റെ പാത സ്വീകരിക്കുകയാണ് ഗൈസ്. ഇവൻ എന്താണ് മാലി ഇട്ടിരിക്കുന്നു? ഒന്ന് പാറ്റ് ഡൗൺ ചെയ്താലോ? No objects found. Sorry, sorry. ഇവനെന്താണ്, ഇവൾക്ക് എന്താ പ്രശ്നം? എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ? അപ്രൂവ്. പൊയ്ക്കോ പൊയ്ക്കോ, വെൽ ഡൺ. ചിരിക്കല്ല നീ, ചിരിച്ചാ ഞാൻ പോലീസിനെ വിളിക്കും. ഇപ്പോൾ ചിരിച്ചാ പോലീസിനെ വിളിക്കും. വെൽ ഡൺ, വെൽ ഡൺ ആക്കി തന്നിരിക്കുകയാണ് ഗൈസ് എനിക്ക് മോനെ സെറ്റ്. അടുത്തത് എന്താണ്? Okay, tap to start. You had a gun. ഓ, ഇവരുടെ ക്വസ്റ്റ്യനിങ് ചെയ്യാണ്. Found, why am I here? You had a gun on you എന്ന് പറഞ്ഞിരിക്കുകയാണ്. Relax, it's just a souvenir, it's real and illegal. കാരാ നീ, നിന്നെ ജയിലിൽ കടത്തും ഞാൻ. But I paid lot for it, I will pay you back the money എന്നാ. ശരി, ഇവനെ പൈസ തിരിച്ചു കൊടുക്ക. അവനെ നമ്മൾ വിട്ടിരിക്കുകയാണ് ഗൈസ്. ഇൻട്രോഗേഷൻ നമ്മുടെ ഫെയിലായിരിക്കുകയാണ്. കുഴപ്പമില്ല, പോട്ട്. ഇൻട്രോഗേഷൻ ഫെയിലായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും $150 നമുക്ക് ശമ്പളമായി കിട്ടിയിരിക്കുകയാണ്. വളരെ വലിയ നല്ല കാര്യം. പുതിയ ഔട്ട്ഫിറ്റൊന്നും ആവശ്യമില്ല എനിക്ക്. ഔട്ട്ഫിറ്റ് ഞാൻ കാണുന്നില്ലല്ലോ ഒബ്വിയസ്ലി.
ഡ്യൂട്ടി ഫ്രീ എന്ന് അതെന്തോന്ന്? ഡ്യൂട്ടി ഫ്രീ കടയാണോ? ഓ, നമ്മൾ നമ്മുടെ പൈസ ഓരോ സ്ഥലത്ത് ഇവിടെ ഇൻവെസ്റ്റും ചെയ്യും അല്ലേ? അതൊരു കിടില സംഭവം ഗൈസ്. നമ്മൾക്ക് ഏതെങ്കിലും കടയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റും. ഒരു കട വല്ലതും തുടങ്ങാൻ പറ്റും ഗൈസ്. മോനെ പൊളി, അതെന്തായാലും കൊള്ളാം. നമ്മൾ എയർപോർട്ടിൽ വെറും ഒരു പോലീസുകാരനല്ല, മറിച്ചൊരു ബിസിനസ് അസോസിയേറ്റും കൂടിയായി മാറിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, പൈസയൊക്കെ തീർന്നിരിക്കുകയാണ്. പൈസ തീർന്ന് ഗൈസ്. എന്തായാലും പിന്നീട് നമുക്ക് വീണ്ടും വരാം ഈ ഒരു സ്ഥലത്ത്. Okay, I am Barbara Mitchell, 47 വയസ്സായിരിക്കുന്നു പറയാണ്. ആ അപ്രൂവ്, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അടുത്തത് ഇവളാരാണ്? ആനിമൽസ് എന്താണ്? ബെറ്റി ഹമ്പർ. സസ്പീഷ്യസ് ആക്കി. Highlight the wrong information. Betty Humper 38. Actually നമുക്ക് തെറ്റ് വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റും. മിയ ജോൺസ് ഏത് ആംഗിൾ നീ 32 തോന്നിപ്പിക്കുന്നത്? വയസ്സ് കാണിച്ചാൽ മതി കേസ്. ഏത് ആംഗിളിൽ അയ്യോ, വയസ്സായ ഒരാളിനെ ഇങ്ങനെ ഇടിക്കുന്നാടെ. 32 വയസ്സല്ലേ പറഞ്ഞത്, അപ്പം അതിൻ്റെ ഇടി കൊടുത്തേ പറ്റത്തുള്ളൂ. 24 വയസ്സായിരിക്കുകയാണ്. പോടാ മോനെ, നീ ജയിക്ക്, പോ, ജീവിക്ക്, ജീവിച്ച് എൻജോയ് ചെയ്യുക. അമേസിങ് മോനെ, jolly. We will get you there or die trying. Tap to start. ഇവനെ കണ്ട ഒരു കള്ളുകൂടിയതിൻ്റെ ലക്ഷണമുണ്ട്, പക്ഷെ പാവമായിരിക്കും തോന്നുന്നു ഗൈസ് എനിക്ക്. എന്താണ്? അയ്യോ അയ്യോ, ഇവൻ എന്തുവാ കാണിക്കുന്നത്? Send security. I want $1 million and ticket to Mexico. I can't do this for you എന്ന് പറഞ്ഞിരിക്കുകയാണ്. Why not? Hurry up please, just let them go. We will let you go free. We are working, get to the money. പൈസ ഒപ്പിക്കാം നമുക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവനെ അറസ്റ്റ് ചെയ്താലോ ഗൈസ്? അറസ്റ്റ് ചെയ്യവനെ. ഓ ഓ ഓ ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആ പെണ്ണ് മരിച്ചാ ഇല്ല, ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അടുത്ത ആൾ വന്നിരിക്കുകയാണ്. ഇതെന്തോന്നറേ ബാറ്റാ? ഇതെന്ത് ബാറ്റ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? പാമ്പാ? ഇതെന്തുവാണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുപോലെ അനിമൽ ആക്ടിവിസ്റ്റാണാ? ഓ, പാമ്പും ബാറ്റിനെയും കടത്താൻ ശ്രമിക്കുകയാണ്. പാവമാണ്, വേറെ അവരുടെ നാട്ടിലെ പാമ്പും പല്ലിയൊന്നും ഉണ്ടാവില്ല. പൊയ്ക്കോ പൊയ്ക്കോ, എടുത്തിട്ട് പൊയ്ക്കോ പൊയ്ക്കോ പോളെ, പൊയ്ക്കോ പൊയ്ക്കോ. ആ പാമ്പിനെ വെറുതെ വിട്ടിട്ട് പോയാ അതെന്തിന്? ഇവൻ എന്തോ ഒരു സെഞ്ചി കടത്താൻ നോക്കുന്നുണ്ട് ഗൈസ്. ഇതെന്ത് സെഞ്ചിയാണ്? നോക്കട്ടെ നോക്കട്ടെ, നീ എന്താ സെഞ്ചി കടത്തുന്നത്? ഇതെന്താണ് ബാക്കിലുള്ളത്? ഒരു കണ്ണാടി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നേരത്തെ നിനക്ക് ഇതാക്കിയോട്, ഇതൊക്കെ അപ്രൂവ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്, പറ്റുമോ അത്ര? ഇവനെ അറസ്റ്റ് ചെയ്താലോ? അറസ്റ്റ് ചെയ്യാ ഗൈസ് ഇവനെ. അയ്യോ, എന്നെ എന്തിനാ അറസ്റ്റ് ചെയ്താ? അതൊക്കെ ജയിലിൽ ചെന്ന് സംസാരിക്കാം. അടുത്തത് വേറെ ഒരു ചേച്ചി വന്നിരിക്കുകയാണ്. ഇവരിനൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്രൂവ്, പൊയ്ക്കോ പൊയ്ക്കോ, ഒന്നും ചെയ്യാൻ. മൂക്കിലെന്തോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു, പക്ഷെ പോട്ട്. സോ എന്തായാലും എക്സലൻറ്റ്. നമ്മളൊരു നല്ല എയർപോർട്ട് സെക്യൂരിറ്റി ആണോ? പറയൂ ഗൈസ് കമൻറ്റ് സെക്ഷനിൽ. നിങ്ങളുമായി നോക്കാം നിങ്ങൾക്കും. Hey, you are very cute. Ah thanks, you can go. Why were you hiding the bat? നമ്മൾ വെറുതെ വിട്ടതാണല്ലോ ഈ കൊച്ചിനെ. എന്നിട്ടും വീണ്ടും നമ്മൾ ചോദ്യം. I am secretly a vampire, so bats are my friend.
Well you can't have it എന്ന് പറയുകയാണ്. അപ്പോൾ കലിപ്പായിരിക്കുന്നത്. Sorry Barnabas, my name is Barnabas. Take her away. കൊണ്ടുപോയി ഇവളിനെ, അറസ്റ്റ് ചെയ് ഇവളിനെ. ഇനി നീ കര ജയിലിൽ പോയി കരയണം നീ. എക്സലൻറ്റ്, നമ്മൾ അറസ്റ്റ് ആക്കിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അടുത്തത് പട്ടിയൊക്കെ വരുന്നത് ഡേ 2. പട്ടി എന്തിനാണ് ആവശ്യം? പട്ടി ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ് ഈ ചേച്ചിന് ഇവിടെ. മണക്ക് മണക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ഒരു പ്രശ്നമൊന്നും കാണുന്നില്ല. Okay okay okay. ഓ അടുത്തിരിക്കുകയാണ്. എവിടെ എന്തോ പ്രശ്നമുണ്ട് ഈ ബാഗിൽ. ഇവിടെ അല്ല പ്രശ്നം, കുറച്ചും കൂടി അടുക്കണം തോന്നണല്ലേ. ഇവൻ്റെ റേഡാർ കറക്റ്റ് ആവുന്നില്ല, ഫുൾ റേഡാർ വരണം. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ സാറിന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ആ ആ ആ ആ അല്ല, ഈ സൈഡാ പ്രശ്നം, ഈ സൈഡാ പ്രശ്നം. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. ആ പിടിച്ച് പിടിച്ച് കയ്യോടെ പിടിച്ച് മോനെ, ഇതെന്തുവാ കെമിക്കല്? എക്സ്പെരിമെൻ്റ്. ആ എക്സ്പെരിമെൻ്റ് ഒന്നും നടക്കില്ല. അറസ്റ്റ് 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 ചെയ്തിരിക്കുക. നമ്മൾ കളവന്മാരിനെ തല്ലുകയാണ്. ലെവൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. സോ നെക്സ്റ്റ് എന്താ സംഭവം? $250 കിട്ടിയിരിക്കുകയാണ് നമുക്ക്. മോനെ നമ്മൾ പണക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഔട്ട്ഫിറ്റും അൺലോക്ക് ആവാൻ പോകുന്നുണ്ട്. തൽക്കാലം നമുക്ക് വേണ്ട ഔട്ട്ഫിറ്റ്. ഓക്കെ, ഇവനെ കണ്ട ഇവൻ ആരടെ? ഗ്രേറ്റ് ബെഞ്ചമിന ഫ്രം കോസ്റ്റാറിക്ക. ഇവൻ്റെ മുഖം കാണുന്നില്ല, സസ്പീഷ്യസ്. പേരിൽ തെറ്റൊന്നുമില്ല, മുഖത്തിലൊരു തെറ്റുണ്ട് ഗൈസ് ചെറുതായിട്ട്. പക്ഷെ അപ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. മുഖം ഇങ്ങനെ മൂടിയിട്ട് വന്ന് നമ്മൾക്കിങ്ങനെ മനസ്സിലാവാൻ അവൻ ആരാണെന്ന്. പൈസ തന്നിരിക്കുന്നു, 300 രൂപ എടുക്കണം അതോ വേണ്ട, നമ്മൾ ന്യായത്തിൻ്റെ എതിരെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഡാൻഡ്രഫ് എന്ന് പറയുകയാണ്. ഇവൻ്റെ പേരെ കോമഡിയാണ്, ഡാൻഡ്രഫ്. ഓക്കെ പോടാ, നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, ഡാൻഡ്രഫ് പേരുള്ള കാരണം. അടുത്തത് കിംബർലി ബ്രൗൺ വന്നിരിക്കുകയാണ്, നൈജീരിയ എന്ന്. അപ്രൂവ്. പോവു പോവു. ഇവൻ ഏതവനാണ്? ചിരി ചിരി നിർത്തുന്നിൻ്റെ. എന്താ പാസ്പോർട്ട്? പേരൊന്നും നിനക്ക് പറയാനില്ലടാ. വാട്ട്സ് റോങ്? നിൻ്റെ പേര് നീ ആര് പറയും? ഓ ശരിയാണ്, ഇവൻ്റെ മുഖം മാച്ചാവുന്നില്ല. അറസ്റ്റ്. പോടാ വീട്ടിൽ പോടാ, ക്ഷമിക്കണം മാഷേ. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തായാലും നമ്മൾ നല്ലൊരു എയർപോർട്ട് സെക്യൂരിറ്റി ഓഫീസറാണോ പറയൂ കമൻറ്റ് സെക്ഷനിൽ. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളും പറയൂ നിങ്ങളൊരു നല്ല എയർപോർട്ട് സെക്യൂരിറ്റി ഓഫീസറാണോ. ടാറ്റ ശരിയോ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.